Hello guys, IT'S ME ANJUZZിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ചിക്കൻ കറി നമുക്ക് കാണാം. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ, അമ്മ ഉണ്ടാക്കുന്നത് എന്തും നമുക്ക് സ്പെഷ്യലാണല്ലോ. അതുമാത്രമല്ല എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ചിക്കന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അമ്മ ദാ ഇഞ്ചി ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ എന്നെ ചിരിക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട്. പിന്നെ അമ്മ പൊടി ഐറ്റങ്ങളൊക്കെ എല്ലാം ഇട്ട ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അമ്മ പറയാൻ മറന്നുപോയി. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇവയെല്ലാം ചേർത്തു. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ ഗരം മസാലപ്പൊടി ലാസ്റ്റാണ് കേട്ടോ ഇട്ടത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കടുവൊക്കെ പൊട്ടിക്കുകയാണ്. കടു പൊട്ടിക്കുമ്പം വറ്റൽ മുളകും കറിവേപ്പിലയും മസ്റ്റാണ് കേട്ടോ. അതൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കണം. സവാളയിൽ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മുടെ അമ്പിടുമോൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പം പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നല്ല റെഡ് കളറൊക്കെ ആവണത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റണം. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞാൻ ഈ വീഡിയോ എടുക്കണ മാത്രമാണ്. ബാക്കി എല്ലാ പണിയും അമ്മയാണ് പാവം. പിന്നെ അമ്മ പൊടി ഐറ്റംസൊക്കെ ഇടുന്നത് എൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഒന്നേന്ന് അമ്മ ഇടുകയാണ്. അപ്പോഴാണ് കറക്റ്റ് ആവണത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ സവാള കുറച്ച് കുറവായിട്ട് തോന്നുന്നത് അതൊരു റെസിപ്പിയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇട്ട പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ബാക്കി സവാള നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് കൊഴുപ്പ് കിട്ടും കറിക്ക്, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല കട്ടി തോന്നും കറിക്ക്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ സവാള പേസ്റ്റും കൂടി നമ്മുടെ അരപ്പിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ ആ സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ ചിക്കനാണെങ്കിൽ ഒരു സൈഡിൽ നല്ല റെസ്റ്റൊക്കെ എടുത്ത് അരപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മളതിനെ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ ആരും വെള്ളം ചാടി കയറി ഒഴിക്കാൻ നിൽക്കരുത്. ഞാൻ അങ്ങനെ ചെയ്ത് പണി നന്നായിട്ട് പാളിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മളിത് അരപ്പ് മിക്സ് ചെയ്ത് ചേർത്ത ശേഷം നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കണം കേട്ടോ. അപ്പോഴാണ് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ല സെറ്റായിരിക്കും. അതിനിടയ്ക്ക് നമ്മളിതാ ഇവിടെ മരിച്ചിനി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ മരിച്ചിനി കുറച്ചൊക്കെ അരിഞ്ഞ് സഹായിച്ചു കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ നമ്മൾ കുക്കറിലിട്ട് 4-5 ഫിസിലടിച്ച് വേവിച്ചതാണ്. കാരണം അമ്പുട് കുട്ടനും കൂടെ കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ എന്നും കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച ശേഷമാണ് ഫ്രൈ ചെയ്യാൻ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് ചിക്കൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കുകയാണ്. അമ്മേടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ വറ്റൽമുളകും തേങ്ങയും കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ ചെയ്യാറില്ല, അമ്മ ചെയ്യണ കണ്ട് ഇനി നമുക്കത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായ ശേഷമാണ് നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ച ചിക്കൻ പീസ് വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ കാലാണ് നമ്മൾ കൂടുതൽ ഫ്രൈ ചെയ്യുന്നത്. പണ്ടൊക്കെ ഞാനും ചേട്ടനും ഒക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പം അമ്പുടുവാണ് അത് കഴിക്കുന്നത്. കാലം പോയ പോക്കേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ജോലിയൊക്കെ ചെയ്ത് തളർന്നുകൊണ്ട് ഞാനൊരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കി. ഞാനല്ല, അമ്മയാണ് ജോലി എടുത്തത്. അപ്പോഴത്തേക്കും നമ്മുടെ മരിച്ചിനിതാ സെറ്റായിട്ടുണ്ട്. അതിനമ്മ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ഫേസിലേക്ക് ക്യാമറ കൊണ്ടുപോകുമ്പോഴൊക്കെ അമ്മ ചിരിക്കുന്നുണ്ട്. അമ്മയുടെ കോലം അത്ര ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്. അമ്മ ഇങ്ങനെ നിൽക്കണ മാത്രമല്ല, ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. ചിക്കൻ നമ്മുടെ കുക്കറിൽ വെച്ച് വേവിച്ചുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ അമ്മ എന്നെ ചോറൊക്കെ വിളമ്പുന്നുണ്ട്. അമ്മയ്ക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. അമ്മ പ്ലേറ്റൊക്കെ പിടിച്ച് ചോറ് കോരി തരുന്നുണ്ട്.
സൂപ്പറായിരുന്നു.
അപ്പം ഞാൻ വീഡിയോ എടുക്കണ ചടങ്ങ് മാത്രമേ ഉള്ളൂ, പിന്നെ കഴിക്കണം. ആഹാ, കോരി വയ്ക്കുന്ന കാണുമ്പം തന്നെ വായിക്കൂടെ വെള്ളം വരിക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം സൂപ്പറായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ, ബായ്.